പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ഒരു പുത്തൻ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 1200 കർക്കിടക മാസം 31-ാം തീയതി സമാപിക്കുകയാണ്. ഒരു പുതുവർഷം 1201 പിറക്കാൻ പോകുകയാണ്. 1201 ചിങ്ങമാസം ഇതാ ആരംഭിക്കുകയാണ്. 1201 ചിങ്ങമാസം 1-ാം തീയതി, 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി കാലത്ത് 1:45-ന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ചിങ്ങം രാശിയിൽ സൂര്യൻ പ്രവേശിക്കുന്ന ഒരു വർഷക്കാലം എപ്രകാരമായിരിക്കും ശുഭാശുഭങ്ങളെന്നാണ് ഇവിടെ നാം ചർച്ച ചെയ്യുന്നത്. മലയാളികൾക്ക് ഉത്സവത്തിൻ്റെ ആരംഭങ്ങളാണ്. ചിങ്ങമാസത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ശ്രീനാരായണ ഗുരു ജയന്തി, ചട്ടമ്പിസ്വാമി ജയന്തി, വിനായക ചതുർത്ഥി, തിരുവോണം, അഷ്ടമി രോഹിണി, ശ്രീകൃഷ്ണ ജയന്തി, ഇതൊക്കെ തന്നെ സംഭവിക്കുന്ന വിശേഷപ്പെട്ട മാസമാകുന്നു ചിങ്ങമാസം. ചിങ്ങമാസം കേരള സർക്കാർ കൃഷിദിനമായി ആചരിക്കുന്നു. ചിങ്ങം 1-ാം തീയതി ചിങ്ങമാസത്തിലുണ്ടാകുന്ന കൃഷി, ചിങ്ങമാസത്തിൽ കാർഷികമായി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളുമാണ് മേടമാസമാകുമ്പോഴേക്കും അത് ഫലപൂർണതയിലേക്ക് എത്തുന്നത്. അതിനാൽ കർക്കിടകത്തിൻ്റെ ആ വറുതി കഴിഞ്ഞ് ചിങ്ങമാസത്തിലേക്കുള്ള പ്രവേശനം എല്ലാവർക്കും സന്തോഷം പകരുന്ന ദിനങ്ങളാണ്. ഈ വർഷം ഞാൻ സൂചിപ്പിച്ചു, ചിങ്ങമാസം 1-ാം തീയതി കാലത്ത് 1:45-ന് രോഹിണി നക്ഷത്രത്തിലാണ് ചിങ്ങരവി സംക്രമം. ഇവിടെ ഈ ചിങ്ങമാസം പിറക്കുന്ന വേളയിൽ ഒരു ഗ്രഹത്തിനും മൗഢ്യമില്ല. ശനി വക്രിയായി ശക്തനായി മീനൻ രാശിയിൽ നിൽക്കുന്നുണ്ട്. വക്രിയായ ശനി വളരെ നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ഈ ഒരു വർഷക്കാലം എപ്രകാരമായിരിക്കും മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലമെന്ന വിഷയം. നിങ്ങൾ ശ്രദ്ധിക്കുക, ആദിത്യൻ്റെ ഈ ചിങ്ങമാസത്തിലേക്കുള്ള പ്രയാണം ഒരു വ്യക്തിയുടെ ആത്മപ്രഭാവത്തിന്, ആ വ്യക്തിത്വത്തിന് നന്മകൾ പ്രദാനം ചെയ്യുന്ന ദിനങ്ങളാണ്. സിംഹേ വിംശതിരാതിഥ, ചിങ്ങമാസം 20-ാം തീയതി വരെ സൂര്യൻ മൂലക്ഷേത്ര ബലവാനാകുന്നു. നമുക്ക് സവിസ്തരം ചിന്തിക്കാം ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ.
പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, പൂയം ആയില്യ നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു കർക്കിടകം രാശി. ഇവിടെ ഇന്ന് കർക്കിടകം രാശിയിൽ ബുധൻ നിൽക്കുന്നു. രണ്ടാം ഭാവത്തിൽ സൂര്യനും കേതുവുമുണ്ട്. മൂന്നാം ഭാവത്തിൽ ചൊവ്വ, അഷ്ടമത്തിൽ രാഹു, ഒൻപതാം ഭാവത്തിൽ ശനി, 11-ാം ഭാവത്തിൽ ചന്ദ്രൻ, 12-ാം ഭാവത്തിൽ ഗുരു ശുക്രന്മാർ. കർക്കിടക രാശിക്കാർക്ക് ലഗ്നത്തിലെ ബുധൻ പല കാര്യങ്ങളിലും നല്ല സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കും. പ്രത്യേകിച്ച് കൺസൾട്ടൻസി, ഏജൻസി, ഇതുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിലൊക്കെ തന്നെ വളരെ അനുകൂലമായി കർക്കിടക രാശിക്കാർക്ക് ഈ ബുധൻ പ്രയോജനകരമായി തീരും. ദൈവാധീനം കൂടും. ധനയസ്യ ഭാനുസ ഭാഗ്യാധികസ്യ, രണ്ടിൽ സൂര്യൻ നിൽക്കുമ്പോൾ ഒരു വ്യക്തിക്ക് ധാരാളം ഭാഗ്യങ്ങൾ അനുഭവിക്കാൻ കഴിയുന്നെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ചതുഷ്പാസുഖം സദ്വയ സംചയാതി, നല്ല കാര്യങ്ങൾക്കായി കാശ് ചെലവാക്കും. ചതുഷ്പാസുഖം, തനിക്ക് വാഹനസുഖം ലഭിക്കും. അതിനാൽ കർക്കിടക രാശിക്കാർക്ക് ഈ വിഷയങ്ങൾക്കൊക്കെ തന്നെ നല്ലതാണ്. കുടുംബേ കലിർജായ ജായദേവി, ഭാര്യ കാരണം തൻ്റെ കുടുംബത്തിൽ കലിയുണ്ടാകും. ക്രിയാനിഷ്ഫലായാതി ലാഭസ്യ ഹേതോഹോ, ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന പല കർമ്മങ്ങൾക്കും മാറ്റ് കുറയും. അതിനാൽ വളരെ ശ്രദ്ധിച്ചിട്ട് മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. കർക്കിടക രാശിക്കാർക്ക് ലഗ്നത്തിലെ ബുധൻ ജലാർജിത സ്വജനസ്യ ശത്രു എന്നൊരു ആശ്രയഫലം പറഞ്ഞിരിക്കുന്നു. സ്വന്തം ജനങ്ങൾ തന്നെ ശത്രുക്കളായി തീരും. ജലാർജിത സ്വഹ, വിദേശത്തിലൂടെ ജലത്തിലൂടെ കാശ് കിട്ടും. അതിനാൽ വിദേശയാത്ര, കപ്പൽ, ലോജിസ്റ്റിക്സ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന യാത്രകൾ, ടൂറിസം, വിദേശത്തേക്ക് ആളെ കയറ്റി അയക്കുക തുടങ്ങിയ കർമ്മമേഖലകളിലെല്ലാം തന്നെ വളരെയധികം നന്മകൾ ഈ ലഗ്നത്തിലെ ബുധൻ പ്രദാനം ചെയ്യും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പാരമ്പര്യ സ്വത്തുകൾ നഷ്ടപ്പെടുക, പൂർവികമായ ധർമ്മദൈവങ്ങളുടെ അപ്രിയം വാങ്ങുക, പൂർവോപാസിത ദേവകോപം അശുഭം ജായാത് അനൂജാപദം ദൗഷ്കൃത്യം സ്വഗുരോഹ പിതുശ്ച നിധനം ദൈന്യേ ശുഭേ ദുർബലേ. ഒൻപതാം ഭാവാധിപൻ ദുർബലമാകുമ്പോൾ പൂർവികർ ഉപാസിച്ചു വന്നിരുന്ന ചൈതന്യത്തിന് ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. ഭാര്യാസന്താനങ്ങൾക്ക് അസ്വസ്ഥതകളുണ്ടാകുന്നു. തൻ്റെ ഗുരുവിൻ്റെ പിതാവിൻ്റെ ശാപമുണ്ടാകുന്നു. അതിനാൽ ഗുരുശാപം വരാതെ, പിതാവിൻ്റെ അപ്രിയം വരാതെ കർക്കിടക രാശിക്കാർ വളരെയധികം സമചിത്തതയോടുകൂടി കാര്യങ്ങളെ കാണണം. എങ്കിൽ അവർക്ക് ഈ ഒരു വർഷക്കാലം വളരെ നല്ലതാണ്. പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടുന്ന സമയമാണ്. കാരണം ഈ രാശിയിൽ നാം ചിന്തിക്കുമ്പോൾ നാലാം ഭാവം പൂർവികമായ സ്വത്ത്, തൻ്റെ തറവാട്, ജന്മഗൃഹം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ശുക്രൻ നിൽക്കുന്നത് 12-ലാണ്. പക്ഷേ 12-ൽ ശുക്രൻ നിൽക്കുമ്പോൾ സധനോന്ത്യേ, ധനത്തോടു കൂടിയിരിക്കുന്ന വ്യക്തിയായിരിക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ പലപ്പോഴും റോഡ് എക്സ്റ്റൻഷൻ രീതിയിലുള്ള കാര്യങ്ങൾ PWD ഏറ്റെടുക്കുക, അങ്ങനെ അവിചാരിതമായി തനിക്ക് കുറച്ച് കാശ് ലഭിക്കുവാൻ വളരെയധികം സാഹചര്യങ്ങൾ കർക്കിടക രാശിക്കാർക്കുണ്ട്. പ്രചുരാലയ, വലിയ ആലയം, വീട്, ഭൂമി ഒക്കെ ഉള്ളവരാണ് കർക്കിടക രാശിക്കാർ. അതിനാൽ തന്നെ ഭൂമിയുടെ ഒരു ഭാഗം വിൽക്കുക, അല്ലെങ്കിൽ ലാൻഡ് അക്വിസിഷൻ നടത്തുക, അതിലൂടെ ധനം ലഭിക്കുക തുടങ്ങിയ നല്ല കാര്യങ്ങളൊക്കെ തന്നെ ഈ കർക്കിടക രാശിയിൽ നടക്കും. പലപ്പോഴും തനിക്ക് വിൽക്കാൻ പറ്റാത്ത ലാൻഡ് അത് വിൽക്കുവാനുള്ളൊരു സൗഭാഗ്യവും ഈ ഒരു വർഷക്കാലം സംഭവിക്കുന്നതാണ്. സഹോദര ഗുണം പ്രായേണ കുറയും. കാരണം മൂന്നാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു. ചൊവ്വ സഹോദര കാരകനാണ്. അത് ആ ഭാവത്തിൽ നിൽക്കുന്നത് അത്ര നല്ലതല്ല. അതിനാൽ സഹോദരങ്ങളുടെ ആരോഗ്യ വിഷയങ്ങൾ, അവരുമായി ബന്ധപ്പെടുന്ന തർക്കങ്ങൾ, ഭൂമി വിവാദങ്ങൾ അത് കൂടുതലായി വരുന്ന സമയമാണ്. മൂന്നിൽ ചൊവ്വ വരുമ്പോൾ പലപ്പോഴും തന്റെ വിക്രമത്തിന് അതിരുണ്ടാകില്ല. താൻ വളരെയധികം ശക്തനായിരിക്കും. എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റം. സ്വതവേ കർക്കിടകൻ രാശിക്കാരോട് സ്നേഹത്തോടുകൂടെ പറഞ്ഞാലാണ് അവരെല്ലാം കേൾക്കുക. അതിനാൽ പലപ്പോഴും സമയതിവശം സാമ്ന സാമ ഉപായത്തിലൂടെ മാത്രം അടുത്തു വരുന്നവരാണ് കർക്കിടകൻ രാശിക്കാർ. ഇത് കർക്കിടകൻ രാശിക്കാരും മനസ്സിലാക്കണം, മറ്റുള്ളവരും മനസ്സിലാക്കണം. സ്നേഹത്തോടുകൂടി നിൽക്കുകയാണെങ്കിൽ ധനുരാശിക്കാരും കർക്കിടക രാശിക്കാരും എല്ലാം തരും. അങ്ങനെ ഒരു വിശേഷത കർക്കിടകം രാശിക്കാർക്കുണ്ട്. ധാരാളം തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള യോഗമുണ്ട്. പലപ്പോഴും ദാമ്പത്യത്തിൽ അത്ര സ്വസ്ഥത കിട്ടിയെന്ന് വരില്ല. പക്ഷെ അതിലുപരി, ദാമ്പത്യത്തിലുപരി പലപ്പോഴും ആത്മീയമായൊരു ഉണർവ്, സ്പിരിച്വലായ ഒരു അലൈറ്റ്മെൻറ്റ്, സ്പിരിച്വലായ ഒരു ഉൾവിളി കർക്കിടക രാശിക്കാർക്ക് വരും. പ്രത്യേകിച്ച് പൂയം നക്ഷത്രക്കാർക്ക്. മറ്റെല്ലാ വിഷയത്തിലും കർക്കിടക രാശിക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ശ്രദ്ധിച്ചാൽ കർക്കിടക രാശിക്കാർക്ക് ഈ ഒരു വർഷക്കാലം വളരെ ഗുണകരമായിരിക്കും. നന്ദി, നമസ്തേ.